എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഈ ചേച്ചി കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്നപ്പോ ഞാൻ കണ്ടു മോനെ.
ഞാൻ
ഞാൻ എൻ്റെ ഭാര്യയുടെ തോളിൽ തലവെച്ച് കിടന്നുള്ളത് സത്യം തന്നെയാണ്.
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്,
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
അവരുടെ വീടിന്റെ വഴിയിലല്ല ഞാൻ ആക്ച്വലി പാർക്ക് ചെയ്തത്. ആ വീടിന്റെ സൈഡിലുള്ള റോഡിലാണ് ഞാൻ പാർക്ക് ചെയ്തത്.
മനസ്സിലായോ?
ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്ത് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
എന്റെ കൂടെയുള്ളത് വിമലാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്ന ആ ഒരു സംഭവം, ആ സംഭവത്തിൽ വിമലിന് പറയാനുള്ളത് കേൾക്കാം. നമ്മൾ ഉത്തരയുടെ വീട്ടുകാരുടെ ഭാഗം കേട്ടു. ശരിക്കും ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഈ ഉത്തരയുടെ വീട്ടുകാർ പറഞ്ഞത് പ്രകാരം നിങ്ങൾക്കന്ന് അസുഖമായിട്ട് എന്തോ ഒരു ഹോസ്പിറ്റൽ കേസായിരുന്നു.
അതെ അതെ അതെ.
അതിനുശേഷം ആ വീട്ടിന്റെ ആ ഭാഗത്തേക്ക് നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സാഹചര്യം പറയാം
അവരുടെ വീടിന്റെ വഴിയിലല്ല ഞാൻ ആക്ച്വലി പാർക്ക് ചെയ്തത്. ആ വീടിന്റെ സൈഡിലുള്ള റോഡിലാണ് ഞാൻ പാർക്ക് ചെയ്തത്. അതും അവരുടെ വീടൊന്നും നമ്മൾ കണ്ടിട്ട് അങ്ങനെ കൊണ്ട് നിർത്തണം എന്നുള്ളൊരു ഇതിലല്ല പാർക്ക് ചെയ്തത്. നമ്മൾ ആ ഒരു അക്വഡേറ്റിൽ നമ്മൾ നല്ലൊരു വ്യൂ പോയിന്റ് ആണ് അവിടെ. നമ്മൾ സാധാരണ ഞാൻ അവിടെ താമസിച്ചാണ്, ഒരു 4-5 വർഷത്തോളം ഞാൻ അവിടെ താമസിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ, അതായത് എൻ്റെ മോനെയും കൂട്ടിയാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. തിരിച്ചു വരുന്ന വഴി മോനെ എൻ്റെ പപ്പ ഓട്ടോ ഡ്രൈവറാണ്, അവരവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മയും പപ്പയും മോനെ തിരിച്ച് കൊണ്ടുവരികയും ഞങ്ങൾ രണ്ടുപേരുമാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു വഴി വന്നെന്നുള്ളതേ ഉള്ളൂ. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ വന്നു ആ അക്വഡേറ്റിനോട് എത്തിയപ്പോൾ എനിക്ക് ശാരീരിക ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു നമുക്കിത് എൻഡ് കൊണ്ട് വണ്ടി ഒതുക്കിയിടാം. കാരണം നടുക്ക് വണ്ടി നിർത്തിയിടുവാണെന്ന്, ഒന്നാം നടുക്ക് പാലത്തിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും വണ്ടി എതിരെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മാറ്റി കൊടുക്കാൻ അപ്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ എൻഡിൽ കൊണ്ട് ഒതുക്കിയിടാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ആ എൻഡിൽ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഞാൻ വണ്ടി ഒതുക്കി നിർത്തിയത്.
നിർത്തിയിരുന്നത്.
അതെ അതെ
ഓക്കെ, അപ്പോൾ ശരിക്കും ഈ ഒരു സംഭവത്തിൽ ആ കുട്ടി നിങ്ങൾക്കിടയിൽ കാണാൻ പാടില്ലാത്തത് കണ്ടു കണ്ടു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു.
അതെ അതെ
അപ്പൊ കാണാൻ പാടില്ലാത്ത നമ്മളത് ഓപ്പണായിട്ട് നമ്മൾ ചോദിക്കില്ല, നിങ്ങൾ അത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾ ഭാര്യയായിരുന്നു വണ്ടിയിലെന്ന് പറയുന്നു.
അതെ അതെ
അത് ആ സ്റ്റേറ്റ്മെന്റ് പോലും അവസാനമാണ് ഭാര്യയാണെന്ന് നിങ്ങൾ വെളിപ്പെടുത്തുന്നത്.
അതെ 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 അതെ.
അതൊക്കെ എന്താണ് അങ്ങനെ ഒരു ഒളിച്ചു വെച്ച സാഹചര്യം
ആക്ച്വലി ആ കുട്ടി നമ്മൾ പോണത് ഞങ്ങൾ കണ്ടു, ബാഗും കൊണ്ട് പോണത് കണ്ടു. അപ്പോൾ അവിടെ അങ്ങനെ ഒരു മോശം പ്രവൃത്തി നടക്കുന്ന ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ, അവിടെ ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബോർഡ് എന്തെങ്കിലും വെക്കാം. അതില്ലാത്ത പക്ഷം പൊതുജനങ്ങൾക്ക് അവിടെ പോയി റെസ്റ്റ് എടുക്കുക എന്നുള്ളത് ഒരു മോശം പ്രവൃത്തിയൊന്നുമല്ല. ഞാൻ എൻ്റെ ഭാര്യയുടെ തോളിൽ തലവെച്ച് കിടന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ആ കുട്ടി സൈഡിൽ കൂടെ പോയി, ഞങ്ങളത് കണ്ടു. അകത്ത് പോയി കുട്ടി ഞങ്ങളെ കുറേ നേരം ബാഗ് വെച്ചിട്ട് ഒന്ന് തുറിച്ച് നോക്കി. പിന്നെ ഫോൺ എടുത്തു, ഒരാളെ വിളിച്ചു വരുത്തി, നമ്പർ നോട്ട് ചെയ്തു. അപ്പോൾ വന്ന് ആദ്യമേ ഈ ആളെ വിളിച്ചു വരുത്തി ഉറപ്പ് വന്നതിന് ശേഷം പുള്ളിക്കാർ നമ്മുടെ ഡോറിൽ തട്ടിയിട്ട്, വിൻഡോയിൽ തട്ടിയിട്ട് ചോദിച്ച ചോദ്യം, കതക് അടച്ചിട്ടിരുന്ന ഇവിടെ എന്താ പരിപാടി, അങ്ങനെയാണ് ചോദിച്ചത്. അപ്പോൾ ഈ പരിപാടി ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്ക് അറിയണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താ സംഭവം, നിങ്ങൾ എന്താ കണ്ടതെന്ന് ചോദിച്ചു. ഈ ഗ്യാപ്പിൽ ഈ വിളിച്ചു വരുത്തിയ ആൾ വന്നു. ഇയാൾ നമ്മുടെ സൗകര്യമില്ലാതെ, ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് ഒരു പബ്ലിക്കായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോഴാണ് വീഡിയോ എടുത്തത്. നമ്മുടെ ഒരു പ്രൈവറ്റ് സ്പേസിലേക്ക് വീഡിയോ എടുത്തത്, അതായത് എൻ്റെ കാറിലേക്ക് വീഡിയോ എടുക്കുകയും എൻ്റെ കാറിൻ്റെ നമ്പർ നോട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്തപ്പോഴാണ് ഞാൻ ഫോൺ എടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു 3 മിനിറ്റോളം മാത്രമാണ് ഇപ്പോൾ ഔട്ട് ആയേക്കുന്നത്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ 3 മിനിറ്റ് ഡ്യൂറേഷനെ പറ്റുള്ളൂ. പക്ഷെ അതിൽ കൂടുതലുള്ളത് മുന്നേ തൊട്ടുള്ളത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നിയമപരമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഇതേപോലെ നിങ്ങൾ എന്ത് മോശം പ്രവൃത്തിയാണ് കണ്ടത്? ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതേപോലെ ഞങ്ങൾ അവിടെ ഡ്രഗ് യൂസ് ചെയ്യുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കമൻസുകൾ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിയുടെ മൈൻഡിൽ എന്താണെന്ന് അറിയില്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നത്, എന്താ നിങ്ങൾ കണ്ടത്? ഇപ്പോൾ ആ കുട്ടി ഒരു സെക്ഷൽ ആക്ടിവിറ്റിയാണ് അവിടെ മാഡം പറഞ്ഞതുപോലെ കണ്ടത് എന്ന് പുള്ളിക്കാരി പറയുവാണെന്നുണ്ടെങ്കിൽ.
ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം അത് ഞാൻ നിങ്ങളെ മുന്നിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ ചാനലൊക്കെ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഞങ്ങളുടെ രണ്ടാമത്തെ, ഞങ്ങൾ രണ്ടാളെ ഇപ്പൊ ഉള്ള ഇക്കാനി ഇതിന്റെ കൂടെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഉടനെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അതിന്റെയൊക്കെ ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു ദർഗയിൽ പോവാനുണ്ടായിരുന്നു. അത് ആ വഴിക്ക് ഞങ്ങൾ ഇതേപോലെ ഫ്രൂട്ട്സിന്റെ ബിസിനസ് നടക്കുന്ന സമയം തന്നെയാണ്. അപ്പോ അതും പോവാം, അത് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് മൗനത്തെ ബീവി ഉണ്ടല്ലോ, അവിടെ സിയാർത്ത് ചെയ്തിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് ആ ദർഗയിൽ ഒന്ന് കയറാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ എനിക്കൊന്ന് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും മിക്ക ലോങ് ഒക്കെ പോകുമ്പോൾ ഞാൻ ഒപ്പം കൂടാറുണ്ട്. അതേപോലെ ഞങ്ങൾ പോയി അത് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ദർഗയിൽ പോയി സിയാർത്തൊക്കെ ചെയ്ത് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വരുന്ന സമയത്ത് എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. വരുന്ന സമയത്ത് ഞങ്ങൾ ഫോളോ ചെയ്തിട്ട് രണ്ട് ടീം ബൈക്കായിട്ട് ബാക്കും ഫ്രണ്ടിലും വരുന്നുണ്ട്. പക്ഷെ ഞാനത് സാധാരണ നമ്മൾ റോട്ടിലൂടെ പോകുന്ന പയ്യന്മാരാണെന്നുള്ള ഒരു ഇതിലല്ല, ബൈക്കാണെന്നുള്ള ഇതിൽ ഞാൻ തീരെ ശ്രദ്ധിച്ചില്ല. പൊതുവെ അങ്ങനെ ആണല്ലോ സ്ത്രീകൾ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളത് നമുക്ക് അങ്ങനത്തെ ഒരു മൂഡ് വരുന്നില്ല, നമ്മൾ അങ്ങനത്തെ ഒരു തെറ്റായ വഴിയിലല്ലല്ലോ പോകുന്നത്, പിന്നെ പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. എനിക്കൊക്കെ എന്തോ മണത്ത മാതിരി. കാരണം നമ്മള് പിന്നെ ഏത് ടേണിങ്ങിലും നമ്മൾ തിരിക്കുമ്പം അവർ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മളെ കൂടെ തന്നെ വരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും, എന്നാൽ നമ്മള് അടുത്ത് കൂടെ അല്ല വരുന്നത്, നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ എന്താണ് ഇവരെ ഉദ്ദേശം വേറെ. അപ്പോ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പോക്കറ്റ് റോഡിൽ എത്തിയപ്പോ ഇവര് ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് ഒരു ജാമാവുന്ന രീതിയിൽ കാട്ടി. അതായത് നമുക്ക് ഇപ്പുറത്ത് കൂടെ വണ്ടി എടുക്കാനും പറ്റുന്നില്ല, അവര് ഫ്രണ്ടിലുള്ള വണ്ടിയായിട്ട് നീങ്ങുന്നുമില്ല. അപ്പൊ ഇക്ക ചോദിച്ചു, എന്താണ് നിങ്ങൾ വിഷയം, എന്താ പ്രശ്നം, എന്താ നിങ്ങൾ എന്താ പോവാത്തത്, എന്താണെന്ന് ചോദിച്ചു. ഹോണടിച്ച് ചോദിച്ചു. അപ്പൊ നീ ആരടാ, നിന്നെ കൂടെയുള്ള ആരടാ, ആ പറയും, എവിടുന്ന് തട്ടിക്കൊണ്ടെന്നാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര. അന്ന് ശരിക്കും ഞങ്ങൾ എനിക്ക് പാസ്പോർട്ട് എടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ പേപ്പേഴ്സും ഞങ്ങൾ ആധാർ കാർഡും എല്ലാം നമ്മളെ വണ്ടിയിലുണ്ട്, ഡിക്കിയിലുണ്ട്. പക്ഷെ ഇക്ക പറഞ്ഞ്, ഞാൻ പറഞ്ഞ ഈ വിഷയം ആക്കണ്ട, അവർക്ക് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്ക്, അതെന്താണ് അതിന്റെ പ്രൂഫ് എന്നുള്ളത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇക്കാര്യം ഇനിയും കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, കുറച്ച് ഹൈറ്റിലും ഇതിലും ഞാനാണ് നിൽക്കുന്നത് എന്ന് വെച്ചിട്ട് ഭാര്യ ഭർത്താക്കന്മാരല്ലാതാവോ? അപ്പോ ആ ഈ ഒരു കാര്യം എനിക്ക് പറയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ എടുത്തിട്ടാ. അന്ന് ആ കാലത്തല്ല, അതിന് മുമ്പത്തെ കാലവും ഇതേപോലെ തന്നെയാണ്. സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ മാന്യമര്യാദയ്ക്ക് ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയും പോവാനോ വരാനോ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നത്തെ. അതായത് പിന്നെ ഇപ്പോ കള്ളത്തരം ചെയ്യുന്ന ആൾക്കാരാണ് നല്ല രീതിയിൽ നടക്കുന്ന ആൾക്കാരെ പോലും അവരെ പോലെ കണ്ടിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനും അവരെ എന്താ പറയാ സമൂഹത്തിന് മുന്നിൽ പിന്നെ താറടിക്കാനും ശ്രമിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം അവർക്ക് തോന്നുന്നത് എന്താ, അവരെ പോലെ തന്നെയാണ് മറ്റുള്ളവരെന്നുള്ളൊരു തോന്നൽ വരികയാണ്. അപ്പോ അവര് മറ്റുള്ളവരെ കയറി അറ്റാക്ക് ചെയ്യാണ്, അതാണ് സംഭവം വരുന്നത്. ഇത് നമ്മൾ തമ്മിൽ ജോഡി കറക്റ്റ് ജോഡി ആവണമെന്നൊന്നുമില്ല, മാനസികമായിട്ടുള്ള പൊരുത്തം ഉണ്ടായാൽ മതി. പിന്നെ അള്ളാഹു സൃഷ്ടിച്ചതില് വെച്ചിട്ട് നമ്മൾ പറയുന്നത് ഇസ്ലാമികപരമായിട്ട് പറയുന്നത് ഭാര്യയെല്ലോണ്ട്, ഒരാളുടെ ഭാര്യയെല്ലോണ്ട് സൃഷ്ടിക്കുന്നതാണ് ഭാര്യ എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു രീതിയിൽ അള്ളാഹുവിന് അത് പൊരുത്തത്തിലാണ് അള്ളാഹു നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കാണുന്നതിൽ അങ്ങനത്തെ ഒരു ഡിഫറൻസ് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മളെ തെറ്റല്ല, അവരുടെ കാഴ്ചപ്പാടിന്റെ തെറ്റാണ്. അതുപോലെ എത്രയോ ആൾക്കാരുടെ ഹൈറ്റും വെയിറ്റിലും വ്യത്യാസപ്പെട്ടിട്ടുള്ള ആൾക്കാരും മറ്റുള്ളതൊക്കെ. അപ്പൊ ഞാനും എന്റെ മകനും പോകുമ്പോൾ മകന്റെ ഭാര്യയായിട്ട് ഇന്ന് തോന്നും. അതായത് ആൾക്കാർ അങ്ങനെ പറയും. ഞങ്ങള് ഇൻസ്റ്റാഗ്രാമിൽ പോലും ഒരു ഫോട്ടോ ഇട്ടതിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മില്യങ്ങൾക്ക് പോലും ഉണ്ട് ആ ഫോട്ടോന്റെ ഇത്. സംഭവം എന്താണ്, അവന് നല്ല ഹൈറ്റുള്ള ആളാണ്, ഞാനും അതേ ഏകദേശം ആ ഹൈറ്റിലാണ് ഞാനും നിൽക്കുന്നത്. അവന് 5.8 ഉണ്ട്, ഞാൻ 5.2 ഉണ്ട്. അപ്പൊ നമ്മള് അങ്ങനെ നിൽക്കും. അങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും ആൾക്കാർക്ക് അങ്ങനെ തോന്നും. പക്ഷെ ഞാൻ പ്രസവിച്ച മകനാണ് അവന്. അപ്പൊ അതില് അതേസമയം എന്റെ ഭർത്താവും ഞാനും കൂടെ പോകുമ്പോ ചിലപ്പോ ചെയ്തു സഹോദരനാണോ, ചിലപ്പോ ചെയ്തു മകനാണോ. അപ്പൊ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിന്റെതാണ്. നമ്മളെ ഇരുത്തം, നമ്മളെ പിന്നെ നമ്മൾ അവരോടുള്ള ബിഹേവിയറും ഒന്നും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അവരോടുള്ള പെരുമാറ്റം മറ്റുള്ളതും കണ്ടാൽ തന്നെ കുറച്ച് തലേന്റെ ഉള്ളിൽ വല്ലതുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഭാര്യ എങ്ങനെയാണ് പെരുമാറുന്നത്, മകൻ ഉമ്മ എങ്ങനെയാണ് മകനോട് പെരുമാറുന്നത്. അപ്പൊ അതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പൊ ഇന്ന് എല്ലാവർക്കും എല്ലാവരും സംശയമാണ്. കാരണം എന്താ, എല്ലാവരും ഇതുപോലെ ഏകദേശം കളിക്കുന്ന ആൾക്കാർക്കാണ് സംശയം വരുന്നത്. അന്നത്തെ സാഹചര്യത്തില് ശരിക്കും പ്രശ്നം ഉണ്ടായ സമയത്ത് ഇക്ക പറഞ്ഞ് എടുത്ത് കാണിക്കാൻ പറ്റില്ല, ഇജ്ജ് മിണ്ടാതെ നിന്നോ, ഞാൻ സംസാരിക്കാൻ പറഞ്ഞിട്ട് ഇക്ക അവരോട് പറഞ്ഞ് ഞങ്ങൾ ഭാര്യയും ഭർത്താവാണ്, അതിന് തെളിവ് ഇപ്പൊ എന്റെ കയ്യിൽ ഇപ്പൊ കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഉണ്ട് പക്ഷെ ഞാൻ അത് ഉദ്ദേശിക്കുന്നില്ല. പിന്നെ നിനക്ക് അത് തെളിയിക്കണമെങ്കിൽ നീ തെളിയിക്കും, ഞങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരും അല്ല എന്നുള്ളത് നീ തെളിയിക്കും. പിന്നെ ഒരു രക്ഷയില്ലാഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ തിരൂര് കൂട്ടായി അറിയോന്ന് ചോദിച്ചു. അവരറിയുമെന്നു പറഞ്ഞു. ആ ഓക്കെ, എന്നാ കൂട്ടായിൽ നീ വന്നിട്ട് അവിടെ വന്നിട്ട് ചോദിക്കും. ഞാൻ എൻ്റെ അഡ്രസ്സും എൻ്റെ ബാപ്പാന്റെ പേരും പറഞ്ഞു. അവിടെ വന്നു. അവിടെ വന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, വേറൊന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞു അരയൻ കടപ്പുറത്ത് വന്നിട്ട് എൻ്റെ അഡ്രസ്സ് അവിടെ വന്ന് അന്വേഷിക്കും. ഈ അഡ്രസ്സിൽ വന്നിട്ട് ഈ ആളെ മകൾ അവിടെ ഉണ്ടോന്ന് ചോദിക്കും, അറിയോന്ന് ചോദിക്കും. അത് പറഞ്ഞതും ഇവർക്ക് ഏകദേശം, ഇവർ പൊന്നാനി ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരാണ്, ഇവർക്ക് ഏകദേശം കത്തി. കൂട്ടായി എന്ന് പറഞ്ഞപ്പോ തന്നെ അവർക്ക് മനസ്സിലായി. അപ്പൊ എന്റെ വേഷത്തിലൊക്കെ ഞാൻ കൂട്ടായിക്കാരിയല്ല എന്നുള്ള ഒരു ഇത് തോന്നും. മൂക്കുത്തിയും ഡ്രസ്സൊക്കെ വേറെ രീതിയിലായിരുന്നു, ഇത്രയും നോർത്ത് ഇന്ത്യൻ മോഡലിലായിരുന്നു. അപ്പോ ഞാൻ മലയാളം പഠിച്ച് വന്നതാണ് ഇവിടെ വന്നിട്ട് എന്നാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെങ്കിൽ ഞാൻ ഈ കൂട്ടായി അരയൻകടപ്പുറത്ത് ഇന്ന ഭാഗത്തുനിന്ന് പറഞ്ഞപ്പം അവർക്ക് ഏകദേശം മനസ്സിലായി ഇത് കടപ്പുറ ഏരിയയിലൊക്കെ നല്ല ടച്ചുള്ള ആളാണ്, അതിന് ഇത്രയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് കേട്ടേക്ക് പുള്ളിക്കാരന്മാരെല്ലാം തടികൾ. അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഈ ഒരു ഇത് ഈ ചങ്ങാതി അമല് എന്ന വിമല ഇവരെടുത്തിട്ട് ഈ വീഡിയോ എടുത്തിട്ട് ഇതുപോലെ ഷെയർ ചെയ്തത് ഏറ്റവും ബെറ്റർ ആയിട്ടുണ്ട്. ഇതുപോലുള്ള സദാചാര പോലീസുമാർ കുറെ ഇറങ്ങിയിട്ടുണ്ട്, പോലീസ് എത്തി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു തിരിച്ചടി നല്ല കിട്ടിയിട്ടുണ്ട്. ഇത് വേണം. അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെങ്കിലും അവളെ കുറച്ചാൾക്കാർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റി ഇവളെ കളി എന്താണെന്നുള്ളത്. കാരണം ഇവളിങ്ങനത്തെ എതിരിടാൻ പോകുന്നതിനൊരു കണക്കുണ്ട്. ആദ്യം തന്നെ പോയിട്ട് ആളെ അടിക്കലും കുത്തലും ചെയ്ത് ഇൻസൾട്ടും ചെയ്ത് കഴിഞ്ഞിട്ടല്ല നീ ആരാണെന്നോ നിന്റെ കൂടെ ഉള്ള ആരാണെന്നോ ചോദിക്കില്ല. അങ്ങനല്ല, അതിനൊക്കെ ഒരു മാന്യ മര്യാദ ഉണ്ട്. ആ രീതിക്കനുസരിച്ച് സംസാരിക്കണം. ആരാണ് എവരാണെന്നൊന്നും അറിയാതെ, വ്യക്തമായിട്ട് അറിയാതെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുക. അതിന് ചോരത്തിളപ്പ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ബുദ്ധിയും കൂടെ വേണം അത്യാവശ്യം ആ മനസ്സിലാക്കാൻ. നമ്മൾ പോകുന്ന സ്ഥാപനത്തിൽ നമ്മളെ ജോലി പല രീതിയിലാണെന്ന് വെച്ചിട്ട് മറ്റുള്ളവർ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരേ കണ്ണിൽ എപ്പോഴും കാണുന്നത് ശരിയല്ല. അപ്പോൾ അതിനൊരു തിരിച്ചടി കിട്ടിയത് തന്നെയാണ്. എന്തായാലും ഞാൻ ഇതിലൂടെയെങ്കിലും നിങ്ങളോട് ഈ അഭിപ്രായം, എന്റെ അനുഭവം പറയണമെന്ന് ഉദ്ദേശിച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം അതൊക്കെ എന്റെ മനസ്സിൽ കിടക്കുന്നത്, അതൊക്കെ ഒരിക്കലും പറയണമെന്ന് വിചാരിച്ചിരുന്ന ഒരു അനുഭവമാണ്. ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് അതൊരു ഇതായി പ്രശ്നമായിരുന്നു. അന്ന് പേടിച്ചിരുന്നു ശരിക്കും. എന്താ വെച്ചാൽ ഈ കടപ്പുറത്തുള്ള ആൾക്കാരാണ് ഇവര്. ഇക്കാക്കൊന്നും അത്ര ഒരു ഇതും ഇല്ല, ഒറ്റക്കാണും താനും. പിന്നെ ഒറ്റക്കായതുകൊണ്ട് മാത്രമല്ല, ഞാനും കൂടെ കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഇന്നെന്തെങ്കിലും അവർ ചെയ്യും എന്നുള്ള ഒരു ഇതുണ്ടാവും. ഒരാണും ആണാണെങ്കിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് ഇതാക്കാൻ പറ്റും. ഇത് ഞാനുള്ളത് കാരണം അവർ രണ്ടുപേരുണ്ട്, പക്ഷെ അവരുടെ നാടുമാണ്. അവരെല്ലാരും കൂടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതാവും, അങ്ങനെ ഒരു ഇതാവും. അപ്പൊ അടി പിടി അല്ല നമ്മൾ ആവശ്യം, നമുക്ക് അവിടുന്ന് രക്ഷപ്പെടുക, പ്ലസ് അവർക്ക് നമ്മൾ ആരെന്ന് മനസ്സിലാക്കി കൊടുക്കുക. അത് വേറെ രീതി. അന്നൊക്കെ വീഡിയോ എടുത്ത് ചെയ്യുകയാണെങ്കിൽ പണി കിട്ടുക തന്നെ. അതൊക്കെ പിന്നെ എന്താ പറയാ, ഫേസ്ബുക്കിൽ ഇതിലൊക്കെ ഇടുകയാണെങ്കിൽ അവർക്ക് തന്നെ പണി കിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അന്നൊന്നും നമ്മൾ ചാനൽ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് അവരൊക്കെ കഴിച്ചില്ലായി. പിന്നെ അതുപോലെ എത്ര ആൾക്കാരാണ് ഇതേപോലെ ഒരുപാട് ആൾക്കാരെ മോശമാക്കിയിട്ട്. ഇന്നാള് ഞാൻ ഒന്ന് കണ്ടിരുന്നു, ഒരു ഭാര്യ ഭർത്താവിനെ ഒരു പാർക്കിൽ വെച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്നത്. എന്തിനാണിത്? വിവരം ഉണ്ടായ പോരാ, വിവേകം കൂടെ വേണം. വിവരം പോരാ, വിവരം വേണം എന്ന് പറഞ്ഞ മാതിരി. എന്നാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോന്നോട്ടെ.